എല്ലാവർക്കും GK tips PSCയിലേക്ക് സ്വാഗതം. നമ്മൾ പറയുന്നത് റെയിൽ ഗതാഗതത്തിന്റെ തുടർച്ചയാണ്. അതിലേറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്റ്റാണ് റെയിൽവേ സോൺ. നിലവിൽ ഇന്ത്യയിൽ 19 റെയിൽവേ സോണുകളാണ് ഉള്ളത്. അപ്പോൾ ഏതൊക്കെയാണ് അവ എന്ന് നോക്കാം. നമുക്ക് ദിക്കനുസരിച്ച് പറയാം. ആദ്യം വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. വടക്കിന് മറ്റൊരു പേര് ഉത്തരം, തെക്ക് ദക്ഷിണം, കിഴക്ക് പൂർവം, പടിഞ്ഞാറ് പശ്ചിമം. ഇതിന്റെ എല്ലാം നടുവിൽ ഒരു മധ്യ റെയിൽവേ. അപ്പോൾ ഇത് ഏതൊക്കെയാണെന്ന് ആദ്യം നോക്കാം. വടക്കൻ റെയിൽവേ അല്ലെങ്കിൽ ഉത്തര റെയിൽവേ സോണിന്റെ ആസ്ഥാനം ഡൽഹിയാണ്. ഇനി നേരെ തെക്കോട്ട് വരാം. തെക്കിലെ ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം ചെന്നൈയാണ്. കേരളം ഉൾപ്പെടുന്നത് ദക്ഷിണ റെയിൽവേയിലാണ്. ഇനി കിഴക്കോട്ടേക്ക് പോവാം. കിഴക്കൻ റെയിൽവേ അല്ലെങ്കിൽ പൂർവ്വ റെയിൽവേ ആസ്ഥാനം കൊൽക്കത്തയാണ്. ഇനി പടിഞ്ഞാറോട്ട് പോവാം. പടിഞ്ഞാറൻ റെയിൽവേ അല്ലെങ്കിൽ പശ്ചിമ റെയിൽവേ ആസ്ഥാനം മുംബൈയിലെ ചർച്ച് ഗേറ്റ് ആണ്. ഇനി മധ്യത്തിൽ ഒരു മധ്യ റെയിൽവേ ഉണ്ട്, ആസ്ഥാനം മുംബൈയാണ്. അപ്പോൾ 5 റെയിൽവേ സോൺ ഇപ്പോൾ പറഞ്ഞു. വടക്ക് വടക്കൻ റെയിൽവേ അല്ലെങ്കിൽ ഉത്തര റെയിൽവേ ഡൽഹി, തെക്ക് ചെന്നൈ, കിഴക്ക് കൊൽക്കത്ത, പടിഞ്ഞാറ് മുംബൈ ചർച്ച് ഗേറ്റ്, നടുവിൽ മുംബൈ, മധ്യ റെയിൽവേ മുംബൈ. ഇനി വടക്കിന്റെയും കിഴക്കിന്റെയും നടുവിൽ കൂടെ ഒരു റെയിൽവേ സോൺ ഉണ്ട്. അതാണ് ഉത്തരപൂർവം അല്ലെങ്കിൽ വടക്കു കിഴക്കൻ റെയിൽവേ സോൺ. അതേപോലെ തന്നെ കിഴക്കിന്റെയും തെക്കിന്റെയും നടുവിലായിട്ട് ദക്ഷിണപൂർവം അല്ലെങ്കിൽ തെക്കു കിഴക്കൻ റെയിൽവേ സോൺ. തെക്കിന്റെയും പടിഞ്ഞാറിന്റെയും നടുവിലായിട്ട് ദക്ഷിണ പശ്ചിമം അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറൻ റെയിൽവേ സോൺ. പടിഞ്ഞാറിന്റെയും വടക്കിന്റെയും നടുവിലായിട്ട് വടക്ക് പടിഞ്ഞാറൻ അല്ലെങ്കിൽ ഉത്തര പശ്ചിമ റെയിൽവേ സോൺ. ഇവയുടെ ആസ്ഥാനം ഏതൊക്കെയാണെന്ന് നോക്കാം. അതൊരു 4 എണ്ണം. ആദ്യം ഉത്തരപൂർവ്വ അല്ലെങ്കിൽ തെക്കു കിഴക്ക്, സോറി ഉത്തരപൂർവ്വ അല്ലെങ്കിൽ വടക്കു കിഴക്കൻ റെയിൽവേ സോൺ ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ. ഇനി ദക്ഷിണപൂർവ്വ അല്ലെങ്കിൽ തെക്കു കിഴക്ക് കൊൽക്കത്ത തന്നെ. ഇനി ദക്ഷിണ പശ്ചിമ അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറൻ കർണാടകയിലെ ഹുബ്ബള്ളി. ഇനി വടക്കു പടിഞ്ഞാറൻ അല്ലെങ്കിൽ ഉത്തര പശ്ചിമം ജയ്പൂർ. അത് നമ്മൾ 4 എണ്ണം പറഞ്ഞു. വടക്കു കിഴക്കൻ ഗോരഖ്പൂർ ഉത്തർപ്രദേശ്, തെക്കു കിഴക്കൻ കൊൽക്കത്ത, തെക്കു പടിഞ്ഞാറൻ ഹുബ്ബള്ളി കർണാടക, വടക്കു പടിഞ്ഞാറൻ ജയ്പൂർ. അപ്പം നമ്മൾ മൊത്തം 9 റെയിൽവേ സോൺ പറഞ്ഞു. ആദ്യം വടക്ക് ഡൽഹി, തെക്ക് ചെന്നൈ, കിഴക്ക് കൊൽക്കത്ത, പടിഞ്ഞാറ് മുംബൈ ചർച്ച് ഗേറ്റ്, നടുവിൽ മുംബൈ, മധ്യ റെയിൽവേ മുംബൈ, വടക്കു കിഴക്ക് ഗോരഖ്പൂർ ഉത്തർപ്രദേശ്, തെക്കു കിഴക്ക് കൊൽക്കത്ത, തെക്കു പടിഞ്ഞാറ് കർണാടകയിലെ ഹുബ്ബള്ളി, വടക്കു പടിഞ്ഞാറ് ജയ്പൂർ. ഇനി ഈ വടക്കിന്റെ മധ്യത്തിലായിട്ട് ഒരു ഉത്തരമധ്യ അല്ലെങ്കിൽ വടക്ക് മധ്യ റെയിൽവേ സോണുണ്ട്, ഉത്തരമധ്യം. അതേപോലെ തെക്കിന്റെ മധ്യത്തിലൊരു ദക്ഷിണ മധ്യമുണ്ട്, കിഴക്കിന്റെ മധ്യത്തിലൊരു പൂർവ്വ മധ്യമുണ്ട്, പടിഞ്ഞാറിന്റെ മധ്യത്തിലൊരു പശ്ചിമ മധ്യമുണ്ട്. ആദ്യം വടക്കിന്റെ മധ്യത്തിൽ ഉത്തരമധ്യം റെയിൽവേ സോൺ, ആസ്ഥാനം അലഹബാദ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ പേര് പ്രയാഗ്രാജ്. ഇനി തെക്കിന്റെ മധ്യത്തിലുള്ളത് ദക്ഷിണ മധ്യം സെക്കന്ദരാബാദ്, കിഴക്കിന്റെ മധ്യത്തിലുള്ളത് പൂർവ്വ മധ്യം ബീഹാറിലെ ഹാജിപൂർ, പടിഞ്ഞാറിന്റെ മധ്യത്തിലുള്ളത് പശ്ചിമ മധ്യ റെയിൽവേ സോൺ, മധ്യമല്ല പശ്ചിമ മധ്യ റെയിൽവേ സോൺ, ആസ്ഥാനം ജബൽപൂർ. അപ്പോൾ അത് നമ്മൾ നാലെണ്ണം പറഞ്ഞു. വടക്കിന്റെ മധ്യത്തിൽ പ്രയാഗ്രാജ് അല്ലെങ്കിൽ അലഹബാദ്, തെക്കിന്റെ മധ്യത്തിൽ സെക്കന്ദരാബാദ്, പടിഞ്ഞാറിന്റെ മധ്യത്തിൽ ഹാജിപ്പൂർ ബീഹാർ, സോറി കിഴക്കിന്റെ മധ്യത്തിൽ ഹാജിപ്പൂർ ബീഹാറിൽ, പടിഞ്ഞാറിന്റെ മധ്യത്തിൽ ജബൽപൂർ. ഇനി അതേപോലെ തന്നെ തെക്ക് കിഴക്കിന്റെ മധ്യത്തിലൊന്നുണ്ട്, അതാണ് ബിലാസ്പൂർ. തെക്ക് കിഴക്കിന്റെ മധ്യത്തിൽ ബിലാസ്പൂർ. ഇനി വടക്ക് കിഴക്കൻ അതിർത്തി റെയിൽവേ ഉണ്ട്, അതാണ് ഗുവാഹത്തിയിലെ മാലിഗോൺ. വടക്കു കിഴക്കൻ അതിർത്തി അല്ലെങ്കിൽ ഉത്തരപൂർവ്വ അതിർത്തി റെയിൽവേ സോൺ ഗുവാഹത്തിയിലെ മാലിഗോൺ. ഇനി ദക്ഷിണ തീര സോറി പൂർവ്വ തീര റെയിൽവേ സോൺ ഉണ്ട്, കിഴക്കൻ തീര റെയിൽവേ, അത് ഭുവനേശ്വറാണ്, ഒഡീഷയിലെ ഭുവനേശ്വർ. അതിന്റെ ഇടയിലൊരു കൊൽക്കത്ത മെട്രോയും ഉണ്ട്. വടക്കു കിഴക്കൻ അതിർത്തി മാലിഗോൺ ഗുവാഹത്തിയിലെ, പിന്നെ കൊൽക്കത്ത മെട്രോ, പിന്നെ കിഴക്കൻ തീര റെയിൽവേ അല്ലെങ്കിൽ പൂർവ്വ തീര റെയിൽവേ ഭുവനേശ്വർ. ഇനി തെക്ക് ഭാഗത്തേക്ക് വരികയാണെങ്കിൽ അവിടെ ഒരു ദക്ഷിണ തീര റെയിൽവേ ഉണ്ട്, ആസ്ഥാനം വിശാഖപട്ടണം. ദക്ഷിണ തീര റെയിൽവേ ആസ്ഥാനം വിശാഖപട്ടണം. ഇനി പടിഞ്ഞാറോട്ട് വരികയാണെങ്കിൽ അവിടെ മറ്റൊന്നുകൂടിയുണ്ട്, കൊങ്കൺ റെയിൽവേ, ആസ്ഥാനം മുംബൈ. അപ്പം ഇത്രയാണ് നമ്മുടെ റെയിൽവേ സോണുകൾ. വടക്ക് ഡൽഹി, തെക്ക് ചെന്നൈ, കിഴക്ക് കൊൽക്കത്ത, പടിഞ്ഞാറ് മുംബൈ ചർച്ച് ഗേറ്റ്, മധ്യത്തിൽ വീണ്ടും മുംബൈ. ഇനി വടക്കിന്റെയും കിഴക്കിന്റെ ഇടയിൽ ഉത്തരപൂർവം അല്ലെങ്കിൽ വടക്കുകിഴക്കൻ ആസ്ഥാനം ഗോരഖ്പൂർ ഉത്തർപ്രദേശ്, തെക്കുകിഴക്ക് കൊൽക്കത്ത, തെക്കു പടിഞ്ഞാറ് ഹുബ്ബള്ളി കർണാടക, വടക്കു പടിഞ്ഞാറ് ജയ്പൂർ. ഇനി വടക്കിന്റെ മധ്യത്തിൽ ഉത്തര മധ്യ റെയിൽവേ ആസ്ഥാനം പ്രയാഗ്രാജ്, തെക്കിന്റെ മധ്യത്തിൽ ദക്ഷിണ മധ്യമ റെയിൽവേ മധ്യ റെയിൽവേ ആസ്ഥാനം സെക്കന്ദരാബാദ്, കിഴക്കിന്റെ മധ്യത്തിൽ പൂർവ്വ മധ്യം ആസ്ഥാനം ബീഹാറിലെ ഹാജിപ്പൂർ, പടിഞ്ഞാറിന്റെ മധ്യത്തിൽ പശ്ചിമ മധ്യ ആസ്ഥാനം ജബൽപൂർ. ഇനി വടക്കു കിഴക്കൻ അതിർത്തിയിൽ അതിന്റെ ഇടയിൽ ഒരു കിഴക്കിൻ ദക്ഷിണ പൂർവ്വത്തിന്റെ ഒരു മധ്യത്തിൽ വരുന്നുണ്ട്, അത് ബിലാസ്പൂർ. ദക്ഷിണ പൂർവ്വത്തിന്റെ മധ്യത്തിൽ ബിലാസ്പൂർ. ഇനി വടക്കു കിഴക്കൻ അതിർത്തിയിൽ ഗുവാഹത്തിയിലെ മാലിഗോൺ, പിന്നെ കൊൽക്കത്ത മെട്രോ, കിഴക്കൻ തീര റെയിൽവേ ഭുവനേശ്വർ, ദക്ഷിണ തീരത്തിൽ വിശാഖപട്ടണം, പടിഞ്ഞാറോട്ട് വരികയാണ് മറ്റൊന്നുകൂടി കൊങ്കൺ റെയിൽവേ ആസ്ഥാനം മുംബൈ. ഇങ്ങനെ 19 റെയിൽവേ സോണുകളാണ് നമുക്ക് നിലവിലുള്ളത്.